എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾക്ക് സ്വരാക്ഷരങ്ങളും അവയിൽ തുടങ്ങുന്ന വാക്കുകളും പഠിക്കാം. ഇന്ന് നമ്മൾ ചേരുംപടി ചേർത്തുകൊണ്ടാണ് പഠിക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നോക്കൂ, ഇടത്തുവശത്ത് വാക്കുകളും വലത്തുവശത്ത് ചിത്രങ്ങളുമുണ്ട്. ഇടത്തുവശത്തെ വാക്കിനോട് ചേർന്ന ചിത്രങ്ങൾ വലത്തുവശത്ത് നിന്ന് കണ്ടുപിടിക്കണേ. നോക്കൂ, ആദ്യത്തെ വാക്ക് ഏതാണ്? അമ്മ. അമ്മ. ഇതാണ് അമ്മ, അമ്മയുടെ പടം. അടുത്ത വാക്ക് ആന. അടുത്ത വാക്ക് ഇല. നോക്കൂ, അടുത്ത വാക്ക് ഏതാണ്? ഈച്ച. ഈച്ച എവിടെയുണ്ട്? ഈച്ച. അടുത്ത വാക്ക് ഉറുമ്പ്. ഉറുമ്പ്. അടുത്തത് ഊഞ്ഞാൽ. അതെ, ഊഞ്ഞാൽ. അടുത്ത വാക്ക് ഋഷി. ഋഷി. ഋഷി ഏതാണ്? ഋഷി ഇതാ ഇതാണ്. നോക്കൂ, ഇവിടെ ഇടത്തുവശത്ത് അക്ഷരങ്ങളും വലത്തുവശത്ത് അതിൽ തുടങ്ങുന്ന ചിത്രങ്ങളുമുണ്ട്. നമുക്ക് കണ്ടുപിടിക്കാമോ? ആദ്യത്തെ അക്ഷരം ആ. അ അമ്മ. ആ ആന. അടുത്ത അക്ഷരം ഇ, ഇല. അടുത്ത അക്ഷരം ഈ, ഈച്ച. ഉ ഉറുമ്പ്. ഊ ഊഞ്ഞാൽ. ഋ ഋഷി. ഋ ഋഷി. ഇവിടെ ഇടത്തുവശത്ത് വാക്കുകളും വലത്തുവശത്ത് ചിത്രങ്ങളുമുണ്ട്. കണ്ടുപിടിക്കണേ. ആദ്യത്തെ വാക്ക് ഉറുമ്പ്. ഉറുമ്പ് എവിടെയാണ്? ഉറുമ്പ്. ഓ, ആദ്യം തന്നെയാണ് ഉറുമ്പുള്ളത്. അടുത്ത വാക്ക് ഇല. ഇല. അടുത്ത വാക്ക് ആന. ആന എവിടെയാണ്? അതെ, ആന. ഋഷി. ഋഷി എവിടെയാണ്? ഋഷി. ശരിയാ ശരിയാ, ഋഷി. അടുത്ത വാക്ക് ഊഞ്ഞാൽ. നോക്കൂ, ഊഞ്ഞാൽ എവിടെയാണ്? അതെ, കറക്റ്റ്. അടുത്ത വാക്ക് അമ്മ. അടുത്ത വാക്ക് ഈച്ച. ഈച്ച എവിടെയാണ്? ഈച്ച രണ്ട് ഈച്ചകളുണ്ട്. ഈച്ച.
ഇവിടെ ഇടത്തുവശത്തെ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന വാക്കിനോട് ചേർന്ന ചിത്രങ്ങൾ വലത്തുവശത്ത് നിന്ന് കണ്ടുപിടിക്കണേ. ആദ്യത്തെ അക്ഷരം എ. എയോട് ചേർന്ന ചിത്രങ്ങൾ ഒന്നുമില്ല, അല്ലേ? അടുത്ത അക്ഷരം ആ. ആന, ആന. അടുത്ത അക്ഷരം ഋ, ഋഷി, ഋ ഋഷി. ഈ ഈച്ച. ഉ ഉറുമ്പ്, ഉ ഉറുമ്പ്. അ അമ്മ. ഊ ഊഞ്ഞാൽ. ഇ ഇല, ഇ ഇല. എല്ലാവരും കണ്ടുപിടിച്ചോ? എളുപ്പമായിട്ടുണ്ടോ? നമുക്ക് ഒന്നും കൂടി പറഞ്ഞാലോ? വീണ്ടും പറഞ്ഞാലോ? അ അമ്മ, അ അമ്മ, അ അമ്മ. ആ ആന, ആ ആന. ഇ ഇല, ഇ ഇല, ഇ ഇല. ഈ ഈച്ച, ഈച്ച, ഈച്ച. ഉ ഉറുമ്പ്, ഉ ഉറുമ്പ്, ഉ ഉറുമ്പ്. ഊ ഊഞ്ഞാൽ, ഊഞ്ഞാൽ, ഊഞ്ഞാൽ. ഋ ഋഷി, ഋ ഋഷി, ഋ ഋഷി. വീണ്ടും പറയാം, കൂടെ പറയണേ. അ അ ആ ആ ആ. E E E ഈ ഈ ഈ. ഉ ഉ ഉ ഊ ഊ ഊ. ഋ ഋ ഋ.
നോക്കൂ, ഇത് ഏത് ചിത്രമാണ്? അമ്മ. അമ്മയുടെ ചിത്രമാണ്. ഇത് ആനയുടെ ചിത്രം. ആന, ആന. ഇത് ഇല. ഇതെന്താണ്? ഇല. ഇതെന്താണ്? ഈച്ച, ഈച്ച. ഇതെന്താണ്? ഉറുമ്പ്. പറഞ്ഞേ, ഉറുമ്പ്, ഉറുമ്പ്. ഇതെന്താണ്? ഊഞ്ഞാൽ, ഊഞ്ഞാൽ. പറഞ്ഞേ, ഊഞ്ഞാൽ. ഇതാരാണ്? ഇത് ഋഷി. ഋ ഋഷി, ഋ ഋഷി, ഋഷി. നോക്കൂ, ഇതാരാണ്? ഇതെന്താണ്? ഉറുമ്പ്. പറഞ്ഞേ, ഉറുമ്പ്. ഇതെന്താണ്? ഇത് ഇല, ഇല. ഇതൊരു ഇല. ഇതെന്താണ്? ഇത് ആന. എന്താണ്? ആന. ഇത് എന്താണ്? അ അമ്മ, അ അമ്മ. ആ ആന, ആ ആന. ഇ ഇല, ഇ ഇല. ഈ ഈച്ച, ഈ ഈച്ച. ഈ ഈച്ച. ഉ ഉറുമ്പ്, ഉ ഉറുമ്പ്, ഉ ഉറുമ്പ്. ഊ ഊഞ്ഞാൽ, ഊ ഊഞ്ഞാൽ. ഋ ഋഷി, ഋ ഋഷി, ഋ ഋഷി. പഠിച്ചോ? എല്ലാവരും പഠിച്ചോ? നോക്കൂ, ഇനി നമുക്ക് ഒന്നും കൂടി ചേരുംപടി ചേർത്ത് പഠിക്കാം. നോക്കൂ, ഇവിടെ രണ്ട് വാക്കുകളും രണ്ട് ചിത്രങ്ങളുമുണ്ട്. ആദ്യത്തെ വാക്കെന്താണ്? ആന. നോക്കൂ, ആന, ആന. രണ്ടാമത്തെ വാക്കെന്താണ്? ഉറുമ്പ്, ഉറുമ്പ്, ഉറുമ്പ്. ആദ്യത്തെ ചിത്രം ഏതാണ്? ഋഷി, ഋഷി. ഋഷി ഏതാണ് വാക്ക്? ഋഷി, ഋഷി. നോക്കൂ, ഇതാണ് ഋഷി. അമ്മ. രണ്ടാമത്തെ ചിത്രം അമ്മയുടേതാണ്. അമ്മ എന്നെങ്ങനെയാണ് എഴുതുന്നത്? അമ്മ, അമ്മ, അമ്മ.
ആദ്യത്തെ വാക്കെന്താണ്? ഊഞ്ഞാൽ. ഊഞ്ഞാൽ. രണ്ടാമത്തെ വാക്ക് ഇല. ഇല എവിടെയാണുള്ളത്? ഇല, ഇല. രണ്ടാമത്തെ വാക്ക് എന്താണ്? ഇല. രണ്ടു വാക്കുകളും പഠിച്ചോ? ഊഞ്ഞാൽ, ഇല. ഇവിടെ നോക്കൂ, ഇവിടെ കുറേ ചിത്രങ്ങളുണ്ടല്ലോ. നോക്കൂ, ഇവിടെ കുറെ ചിത്രങ്ങൾ കാണുന്നില്ലേ? ഞാൻ പറയുന്ന വാക്കിന് ചേർന്ന ചിത്രങ്ങൾ കണ്ടുപിടിക്കണേ. ആദ്യം പറയുന്ന വാക്ക് ഉറുമ്പ്. ഉറുമ്പ്. ഇനി എവിടെ ഊഞ്ഞാൽ നോക്കിക്കേ. ഊഞ്ഞാൽ. ഊഞ്ഞാൽ എവിടെയാണുള്ളത്? ഊഞ്ഞാൽ, ഊഞ്ഞാൽ, ഊഞ്ഞാൽ. ശരിയാണ്, ഊഞ്ഞാൽ. അടുത്ത വാക്ക് പറയട്ടെ, അമ്മ. അടുത്ത വാക്കാണ് അമ്മ. അമ്മ കണ്ടുപിടിച്ച അമ്മ എവിടെയാണ്? അമ്മയുടെ പടം എവിടെയാണ്? അമ്മ. ഓ ശരിയാ ശരിയാ, അമ്മ. അത് കഴിഞ്ഞിട്ട് ഈച്ച കണ്ടുപിടിക്കണം. ഈച്ച. ഈച്ച എവിടെയാണുള്ളത്? ഈച്ച, ഈച്ച, ഈച്ച എവിടെയാ? ഓ ശരിയാ, ശരിയാണ്, ഈച്ച. ഈച്ചയെ കണ്ടുപിടിച്ചല്ലോ. ഇനി നമുക്ക് ഋഷിയെ കണ്ടുപിടിക്കണം. ഋഷി. ഋഷി എവിടെയാ? ഋഷി സൂക്ഷിച്ചു നോക്കിക്കേ. ആ ശരിയാ ശരിയാ ശരിയാണ്, ഇതാണ് ഋഷി. ഋഷി. ഋഷിക്ക് ശേഷം ഇല കണ്ടുപിടിക്കണേ. ഇല. ഇലയുടെ പടം എവിടെയാണ്? കറക്റ്റാണ്, ശരിയാണ്, ഇല, ഇല. അപ്പോൾ കൂട്ടുകാർക്ക് ആനയെ കണ്ടുപിടിക്കാമോ? ആന. ആന എവിടെയാണ്? ശരിയാണ്, ആന. അപ്പോൾ എല്ലാ വാക്കുകളും പഠിച്ചോ? പഠിച്ചു കഴിഞ്ഞോ? നമുക്ക് ഒന്നും കൂടി പറഞ്ഞു നോക്കണം, അപ്പോളേ ശരിക്കും പഠിക്കൂ. അമ്മ പറയൂ, അമ്മ, അമ്മ. ഇത് എന്തിൻ്റെ ചിത്രമാണ്? അമ്മ. ഇതെന്ത് ചിത്രമാണ്? ഇല. പറ, ഇല. ഈ ഇല, ഇല. ഇനി ഇതേത് ചിത്രമാ പറഞ്ഞേ? ഈച്ച, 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 ഈച്ച. ഇത് ഉ, ഉറുമ്പ്. ഉ, ഉറുമ്പ്. പറഞ്ഞേ, ഉറുമ്പ്. ഇനി ഇതെന്താണ് ഓർക്കുന്നുണ്ടോ? ആന, ആന, ആന. ഇനി അടുത്ത ചിത്രം. അടുത്തെന്താണ്? ഊഞ്ഞാൽ, ഊഞ്ഞാൽ. ഊഞ്ഞാൽ എഴുതാൻ കുറച്ച് പാടാണെങ്കിലും ആടാൻ നല്ല രസമാണ് അല്ലേ? ഇതാരാണ്? ഋഷി, ഋഷി, ഋഷി.
लगी न लगे, दिल लगी भी तेरे दिल को दिल लगी न लगे। वफाओं की हमसे तवक्को नहीं है, वफाओं की हमसे तवक्को नहीं है।